താൻ വിഷമിക്കുന്നത് മറ്റുള്ളവർ കാണുന്നത് ഇഷ്ടമല്ലെന്ന് നടി bhavana. താൻ വിഷമിക്കുന്നത് മറ്റുള്ളവർ അറിയേണ്ട എന്നാണ് താൻ ചിന്തിക്കാറുള്ളതെന്നും bhavana പറയുന്നു. വിഷമം വരുമ്പോൾ ഭർത്താവായ നവീനോട് പോലും പറയാറില്ല. മുറിയിൽ ഒറ്റയ്ക്ക് അടച്ചിരിക്കുകയും കരഞ്ഞ് വിഷമം തീർക്കുകയുമാണ് പതിവെന്നും bhavana പറയുന്നു. ഗൾഫ് ട്രീറ്റ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു bhavana. എന്തെങ്കിലും വിഷമം വരുമ്പോൾ ഞാൻ ഏവരിൽ നിന്നും cutoff ചെയ്യും. അത് നല്ലൊരു സ്വഭാവമല്ല. ഞാൻ വിഷമിക്കുന്നത് മറ്റൊരാൾ അറിയേണ്ട എന്ന ചിന്ത എനിക്കുണ്ട്. അത് ബ്രേക്ക് ചെയ്യാൻ എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. അമ്മയോ നവീനോ ഞാൻ വിഷമിക്കുന്നത് അറിയേണ്ട. ഞാൻ വിഷമിക്കുന്നത് കണ്ട് അവർക്ക് വിഷമമാകരുതെന്നാണ് ഞാൻ ആലോചിക്കുക. നീ എന്തുണ്ടെങ്കിലും പറയണമെന്ന് പറയുന്ന ആൾക്കാരാണെങ്കിൽ പോലും എന്തോ അങ്ങനെയാണ് എന്നാണ് താരം പറയുന്നത്. എല്ലാ കമ്മ്യൂണിക്കേഷനും കട്ട് ചെയ്യും. വാട്സ്ആപ്പ് ഒഴിവാക്കും. എന്റെ റൂമിൽ ഒറ്റയ്ക്കിരിക്കും. എന്നിട്ട് ഞാൻ തന്നെ റിക്കവർ ആകും. ചിലപ്പോൾ സമയമെടുക്കുമായിരിക്കും. അല്ലെങ്കിൽ ഒരു ദിവസമോ 2 ദിവസമോ 3 ദിവസമോ ആയിരിക്കും. കുറെ കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ആലോചിച്ച് കരഞ്ഞുകൊണ്ട് എന്താണ് മാറാൻ പോകുന്നതെന്ന് ചിന്തിക്കും. പക്ഷേ കുറെ കരയുമ്പോൾ ഒരു ആശ്വാസമാണ് എന്നും bhavana പറയുന്നു. ഭയങ്കര തിരക്കിലായിരിക്കുമ്പോൾ വീട്ടിൽ പോയി കുറച്ചുനേരം ഇരിക്കണമെന്ന് തോന്നും. വീട്ടിൽ പോയി ഇരുന്നാൽ 10 ദിവസം കഴിഞ്ഞ് ഞാൻ എന്താണ് ജീവിതത്തിൽ ചെയ്യുന്നത്, വെറുതെ വീട്ടിലിരിക്കുന്നു, ഇതാണോ ഇനി എന്റെ ലൈഫ് എന്നൊക്കെയാകും തനിക്ക് തോന്നുകയെന്നും bhavana പറയുന്നു. നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം ഇന്റിക്കാക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന ചിത്രത്തിലൂടെയാണ് bhavana മലയാളത്തിലേക്ക് മടങ്ങിയെത്തുന്നത്. ഹണ്ടാണ് ഭാവനയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള ചിത്രം. അനോമിയാണ് ഭാവനയുടെ പുതിയ മലയാള ചിത്രം. കന്നഡയിലും സജീവ സാന്നിധ്യമാണ് bhavana. Pink Note, Uttarakanda, Yours Sincerely, Ram എന്നിവയാണ് ഭാവനയുടേതായി അണിയറയിലുള്ള കന്നഡ ചിത്രങ്ങൾ.